ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. രാവിലെ തന്നെ വീട്ടിലത്തെ ജോലികളെല്ലാം തീർത്തിട്ട് കേക്കിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. 2 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടായിരുന്നത് ചോക്ലേറ്റ് സ്പഞ്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് bake ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യുന്നത് ഒരു സ്ക്വയർ കേക്കാണ്. 1 kg weight ആണ് വരുന്നത്. നമ്മളത് 2 ലെയറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. 1 kg normally നമ്മൾ 8 ഇഞ്ചിൽ ചെയ്യാറുള്ളത്, അതിന് പകരം 10 ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2 ലെയറാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു ഫ്ലേവർ. അപ്പോൾ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത് ചെറിയും ചോക്കോ ചിപ്സും കൂടിയിട്ടാണ്. ഇതൊരു പർപ്പിൾ ആൻഡ് റോസ് കളറിലാണ് കേട്ടോ ഈ കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ തന്നെയായിരുന്നു. നമ്മളിതിൽ വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന നോസിൽ ഷെൽ നോസിലാണ്. ഷെൽ നോസിൽ വലിയ നോസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസും ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും വെച്ചിട്ട് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മഴക്കാലമായ കാരണം കൊണ്ട് കേക്കിൻ്റെ ഡെലിവറിയൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. നമ്മൾ മഴയില്ലാത്ത സമയത്ത് വേണം നോക്കി ഇറങ്ങാനായിട്ട്. ചില ദിവസങ്ങളിലൊക്കെ ശരിക്കും പെട്ടുപോകാറുണ്ട്. ഇനി അടുത്ത ഫ്ലേവർ വരുന്ന ഒരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കായിരുന്നു കേട്ടോ. 1 kg wait ആയിരുന്നു. ടോളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡും ബൂസ്റ്റും പിന്നെ പ്രലയനും കൂടിയിട്ടാണ്. നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ക്രീമിന് ബൂസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓരോ ലെയറും അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ഫ്ലേവറുകളിൽ എനിക്ക് സ്പാനിഷ് ഡിലൈറ്റ് കുറച്ചും കൂടെ ഫേവറേറ്റ് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിങ് ഈ കേക്കിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം. ഇനി അടുത്ത കേക്ക് ഉണ്ടായിരുന്നതും ഒരു സ്പാനിഷ് ഡിലൈറ്റ് തന്നെയാണ്. അത് നമ്മൾ നോർമൽ 1 kg 7 ഇഞ്ചിലാണ് bake ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ലെയേഴ്സ് എല്ലാം കൊടുത്ത് ഫില്ലിങ്ങും കൊടുത്തിട്ട് ആ കേക്കും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡെക്കറേഷൻ വന്നിട്ടുണ്ടായത് ഒരു നോർമൽ ഡിസൈൻ ആയിരുന്നു. അപ്പോൾ മുകളിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് കൊടുത്തിട്ട് ചെറിയ ഷെൽ നോസിൽ വെച്ചിട്ട് ഡിസൈനാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് കേക്കൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിലിരുന്ന് സെറ്റായതിന് ശേഷം വേണം ഗനാഷ് വർക്ക് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കേക്കിലെ ക്രീമും ഗനാഷും കൂടെ മിക്സായിട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നോർമലായിട്ടുള്ളൊരു ഡിസൈൻ ആയിരുന്നു എന്നുണ്ടെങ്കിലും ഈ കേക്ക് എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു സിമ്പിൾ എന്നാൽ കാണാനായിട്ട് അത്യാവശ്യം നല്ലൊരു ലുക്ക് തരുന്ന ഡിസൈനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചെയ്ത കേക്ക് വരുന്നത് 1 kg wait വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ഫ്ലേവർ ആയിരുന്നു. അപ്പോൾ അതിൽ കസ്റ്റമർ ചെറിയൊരു രീതിയിലുള്ള കസ്റ്റമൈസേഷൻ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാർട്ട് വെച്ചിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു പറഞ്ഞത്. ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. കൂടുതൽ ഓർഡേഴ്സ് ഉള്ള ദിവസങ്ങളിൽ ഞാൻ സ്പഞ്ചെല്ലാം നേരത്തെ ചെയ്ത് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരുമിച്ചായിരിക്കും ഇതുപോലെ കേക്കിൻ്റെ വർക്കുകൾക്ക് നിൽക്കുക. എന്നിട്ട് എല്ലാം ക്രം കോട്ട് ചെയ്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം ഫൈനൽ കോട്ട് കൊടുക്കും. പിന്നെയാണ് ഡെക്കറേഷൻ വർക്ക് ഒരുമിച്ച് ചെയ്യാറുള്ളത് കേട്ടോ. അടുത്തൊരു ഡ്രീം കേക്കാണ്. അപ്പോൾ അതിൽ ആദ്യം സ്പഞ്ച് കൊടുത്തിട്ട് പിന്നെ ഗനാഷ് മിക്സ് ചെയ്തിട്ടുള്ള ക്രീം കൊടുത്ത് പിന്നെ കൊടുക്കുന്നത് മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷാണ്. പിന്നെ അതിന് ശേഷം കൊടുത്തത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷാണ്. എന്നിട്ട് ഇതിൽ ടോപ്പ് പോർഷനിൽ കൊക്കോ പൗഡർ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇനി അടുത്തതുണ്ടായിരുന്ന ഒരു ബട്ടർ സ്കോച്ച് കേക്കാണ്. 1 kg wait ആയിരുന്നു. അപ്പോൾ ഇതിന്റെ ഡിസൈൻ ഒരു ഡ്രിപ്പ് ചെയ്ത് വരുന്ന രീതിയിലുള്ള ഡിസൈനാണ് കൊടുക്കാനായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിനെ യൂസ് ചെയ്തിട്ടുള്ളത് റോസറ്റ നോസിലാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കേക്കിന്റെ ലുക്കെല്ലാം ഞാനിതിൽ ആഡ് ചെയ്യാം. Thank.